ഇന്ന് ഞാനൊരു പരിപ്പ് കറിയാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ഒരു ചെറിയ കപ്പിൽ പരിപ്പെടുത്ത് കഴുകി വൃത്തിയാക്കി കുക്കറിലേക്ക് ഇടുക. ഒരു തക്കാളി ചെറിയ കഷ്ണങ്ങളായി മുറിച്ചതും കൂടി ഇടുക. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു ഗ്ലാസ് വെള്ളവും ഒഴിച്ച് ഗ്യാസിൽ വയ്ക്കുക. ഒരു വിസിലടിക്കുന്നത് വരെ വേവിക്കുക. ഇനി നമുക്ക് അരവ് തയ്യാറാക്കാം. അരമുറി തേങ്ങയുടെ പകുതി ചിരകിയത്, അര ടീസ്പൂൺ ജീരകം, കാൽ ടീസ്പൂൺ മുളക് പൊടി. ഇനി ഇതെല്ലാം കൂടി മിക്സിയിലിട്ട് ഒന്ന് അരച്ച് കൊണ്ടുവരണം. കൂടുതൽ അരയാൻ പാടില്ല, ചെറുമാതിരി അരച്ച് കൊണ്ടുവരിക. ഇനി നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. തക്കാളിയും പരിപ്പും നല്ലതുമാതിരി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുറിച്ച് വെച്ച മുരിങ്ങാക്കായന്റെ കഷ്ണം ഇടുക. കുറച്ച് വെള്ളവും ഒഴിച്ചിട്ട് വീണ്ടും തിളപ്പിക്കുക. മുരിങ്ങാക്കായ നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച തേങ്ങ ഇതിലേക്ക് ഒഴിക്കാം. നല്ലോണം തിളച്ചതിന് ശേഷം കറിവേപ്പിലയിട്ട് വാങ്ങി വെക്കാം. ഇനി നമുക്ക് വറവ് തയ്യാറാക്കാം. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കടുകിട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടി വരുമ്പോൾ ഉണക്കമുളക്, ചെറിയ ഉള്ളി ചെറുതായി മുറിച്ചത് എല്ലാം, കറിവേപ്പില എല്ലാം ഇട്ടിട്ട് ഉള്ളി ചുവക്കുന്നതുവരെ വറക്കുക. ഇനി ഇത് നമുക്ക് കറിയിലേക്ക് ഒഴിക്കാം. അടിപൊളി കറിയാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കുക.